നമസ്കാരം. കേരളത്തിലിപ്പോൾ ഒരു വാർത്തയ്ക്ക് അല്ലെങ്കിൽ ഒരു വിഷയത്തിന് ഒന്നോ രണ്ടോ ദിവസത്തിനപ്പുറം ആയുസില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പ് VS ആയിരുന്നു ഇവിടെ നിറഞ്ഞു നിന്നിരുന്നത്. പൊടുന്നനെ VS മാറി ഈ ഗോവിന്ദച്ചാമി എന്ന ചാർലി തോമസായി. ഇതാ വളരെ പെട്ടെന്ന് ഛത്തീസ്ഗഡിലെ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത വിഷയമോ അത് BJP അടിക്കാനുള്ള വടിയായിട്ട് അതിനെ ഒന്നോ രണ്ടോ ദിവസം ഒരുപക്ഷെ ഇവർ വിവാദമായിട്ട് നിർത്തും. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടുത്തെ മാപ്രകളൊന്നും ചർച്ച ചെയ്യാതെ പോയത് ഒരു വിഷയമുണ്ട്. യഥാർത്ഥത്തിൽ അത് ചർച്ച ചെയ്യേണ്ടതായിരുന്നു. ഇപ്പോൾ പലപ്പോഴും വാർത്തയിൽ വന്നിട്ടുള്ള ആൾ തന്നെയാണ് ബിഷപ്പ് പാമ്പ്ലാനി ബിഷപ്പ്. അദ്ദേഹം പലപ്പോഴും വിവാദപരമായിട്ടുള്ള പ്രസ്താവനകളും മറ്റും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ സഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ സഭാ അംഗങ്ങളോട് പറഞ്ഞ കാര്യമാണ്. പക്ഷേ അത് ക്രിസ്ത്യാനിക്ക് വന്ന മാറ്റമാണ് അവിടെ ശരിക്കും ചർച്ച ചെയ്യേണ്ടത്. ഒരു സമയത്ത് സൺഡേ സ്കൂളിലും മറ്റുമൊക്കെ സ്വയംഭോഗം പോലും പാപമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അതേ സ്ഥാനത്ത് നിന്ന് ഇന്ന് ബിഷപ്പ് പാമ്പ്ലാനിയെ പോലെ ഒരു ആൾ പറയുന്നു, 18 വയസ്സ് കഴിഞ്ഞ യുവാക്കൾ, അത് ക്രിസ്തീയ യുവാക്കൾ ആണും പെണ്ണുമൊക്കെ പ്രേമിച്ച് തുടങ്ങണമെന്നും 25 വയസ്സിന് മുമ്പ് വിവാഹം കഴിക്കണമെന്നും കുറഞ്ഞത് മൂന്നോ നാലോ കുട്ടികളെയൊക്കെ പ്രസവിക്കണമെന്നുമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് മറ്റൊരു കൂട്ടരെ ശരിക്കും കോപ്പിയടിക്കുകയാണ്. മറ്റൊരു കൂട്ടർ ഇവിടെ കുറേ കാലമായിട്ടിത് അവർ വിജയകരമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കുന്നു, മൂന്നോ നാലോ കുട്ടികളെയൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ഓർക്കുക, ഒരു സമയത്ത് സ്വയംഭോഗം പോലും പാപമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന, അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഇടത്തു നിന്ന് 18 കഴിയുന്ന ക്രിസ്ത്യൻ യുവതി യുവാക്കൾ നിങ്ങൾ പ്രേമിച്ചുകൊള്ളൂ, നിങ്ങൾ 25 വയസ്സിന് മുമ്പ് വിവാഹം കഴിക്കൂ, കുട്ടികളെ ഉണ്ടാക്കൂ എന്ന് ഒരു മതപുരോഹിതൻ തന്നെ പറഞ്ഞു. ഇത് വേണ്ട രീതിയിൽ ചർച്ച ചെയ്തില്ല. കാരണം ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേര് അതൊരു മാതൃകയാക്കി എടുത്താലോ, അത് അങ്ങനെ എടുത്താൽ ചിലർക്ക് ചിലരുടെ അജണ്ടകൾ ഇവിടെ പൂർത്തിയാക്കാൻ പറ്റാതെ വരും. അപ്പോൾ ഇവർക്ക് ഇത് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമുദായത്തിൽ അംഗബലം വളരെ കുറയുന്നു. വളരെ താമസിച്ച് മാത്രമാണ് ഈ ക്രിസ്ത്യൻ സമൂഹത്തിലെ നല്ലൊരു ശതമാനം ആളുകളും വിവാഹം കഴിക്കുന്നത്. ചിലർ സ്ത്രീകളാണെങ്കിൽ കൂടി 30നോടൊക്കെ അടുക്കുമ്പോഴാണ്, അതായത് ജോലിയൊക്കെ കിട്ടി സെറ്റിലായതിനു ശേഷമൊക്കെയാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. ആണുങ്ങളുടെ കാര്യം, പുരുഷന്മാരുടെ കാര്യം പറയുകയേ വേണ്ട. അപ്പോൾ പക്ഷേ മുസ്ലിം സമുദായത്തിൽ അങ്ങനെയല്ല. അവർ 21 വയസ്സാകുമ്പോൾ തന്നെ ആ പുരുഷൻ വിവാഹം കഴിച്ചിരിക്കും. 18 വയസ്സാവാൻ നോക്കിയിരിക്കുന്നു, അപ്പോൾ സ്ത്രീകളെ വിവാഹം കഴിപ്പിക്കും. അവരൊരു 30ഒക്കെ ആകുമ്പോഴേക്കും 2-3 കുട്ടികളൊക്കെ ആയി, ഒരു 35ഒക്കെ ആകുമ്പോഴേക്കും ഇവർ ഈ കുട്ടികളുമൊക്കെ ഒരു പരുവത്തിലൊക്കെയായി അവർ ഇങ്ങനെ സെറ്റിലായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടായിരിക്കാം ഒരുപക്ഷെ പാമ്പ്ലാനി പറഞ്ഞത്. അത് പറഞ്ഞ രീതി ഒരിക്കലും ഒരു പുരോഹിതൻ ഈ രീതിയിൽ ആഹ്വാനം ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടില്ല. നിങ്ങൾ പ്രേമിച്ചോളൂ, യുവതി യുവാക്കൾ 18 വയസ്സ് മുതലേ പ്രേമിച്ചു തുടങ്ങിക്കോളൂ, 25 വയസ്സിന് മുന്നേ കെട്ടിക്കോളൂ എന്ന് പറയുമ്പോൾ ആ വിഭാഗം എത്തിപ്പെട്ടിരിക്കുന്ന ആ അവസ്ഥ അതിദയനീയ അവസ്ഥയാണ്. അവരുടെ അംഗബലം കുറയുന്നു, അവരുടെ ഈ എന്താ പറയുക, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്താനുള്ള സമ്മർദ്ദ ശക്തി കുറയുന്നു. രാഷ്ട്രീയക്കാരിലും മന്ത്രിസഭയിലും മറ്റുമൊക്കെ, കേന്ദ്രത്തിലാണെങ്കിലും ശരി കേരളത്തിലാണെങ്കിലും ശരി, ആ ശക്തിയൊക്കെ കുറയുന്നു എന്നവർക്ക് മനസ്സിലായപ്പോഴാണ് അംഗബലം കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ആഹ്വാനം നടത്തേണ്ടി വന്നിരിക്കുന്നത്. അതും പാമ്പ്ലാനിയെ പോലെ ഒരാൾ. ഇത് പക്ഷേ വേണ്ട രീതിയിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല.